Boche Gold and Diamonds. Buy now, pay later.
യാത്രക്കാരെ വലച്ച് കൊപ്പം ടൗണിൽ ഗതാഗതക്കുരുക്ക് പതിവാകുന്നു. പെരിന്തൽമണ്ണ, വളാഞ്ചേരി, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി ഭാഗങ്ങളിലേക്കുള്ള റോഡുകൾ കടന്നുപോകുന്ന സംഗമസ്ഥാനം കൂടിയാണ് കൊപ്പം ടൗൺ. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിന്റെ സേവനം ഉണ്ടാകുന്നില്ലെന്നും പരാതിയുണ്ട്. ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന പാതയിലാണ് പലപ്പോഴും ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നത്. റോഡ് വീതി കൂട്ടി നഗരവികസനമൊക്കെ നടത്തിയെങ്കിലും ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്നില്ലെന്നാണ് പരാതി. കുരുക്കുണ്ടായാൽ നാലു വശത്തേക്കുമുള്ള റോഡിലും മിനിറ്റുകൾ കൊണ്ട് കിലോമീറ്ററുകളോളം വാഹനങ്ങളുടെ നീണ്ട നിര ഉണ്ടാകും. ആംബുലൻസ് അടക്കം ഗതാഗത കുരുക്കിലകപ്പെടുന്ന ദയനീയ അവസ്ഥയുണ്ട്. വ്യാപാരികളും ബസ് തൊഴിലാളികളും ചേർന്നാണ് കൊപ്പത്തെ ഗതാഗത കുരുക്ക് നിയന്ത്രിക്കുന്നത്. ഹോംഗാർഡുകളുണ്ടെങ്കിലും ഇവർക്ക് ഗതാഗതം നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അവധി ദിനങ്ങളിൽ പോലീസിന്റെയോ ഹോംഗാർഡുകളുടെയോ സേവനം ഉണ്ടാവാറില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടെ അഞ്ചു മണി കഴിഞ്ഞാൽ ഇവിടെ വെറും ബ്ലോക്ക് തന്നെ. ഇതേമാതിരി ഏതെങ്കിലും ഒരു വണ്ടി കയറി കഴിഞ്ഞാൽ, സെൻട്രലിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ലോറി ആയാലും എന്തായാലും അപ്പോ ഇവിടെ ആകെ മൊത്തത്തിൽ ബ്ലോക്കാണ്. അപ്പൊ ഇവിടെ ഉള്ള ജനങ്ങൾ ഇറങ്ങണം വണ്ടി ഒഴിവാക്കി കൊടുക്കണമെങ്കിൽ. അപ്പോൾ പോലീസില്ല, വേറെ ഒന്നുമില്ല.
കഴിഞ്ഞ ദിവസം വാഹന ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചപ്പോൾ വിവരമറിയിച്ചിട്ടും മണിക്കൂറുകൾക്ക് ശേഷമാണ് പോലീസ് എത്തിയതെന്നും പരാതിയുണ്ട്. അപ്പോഴേക്കും ജനങ്ങൾ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കിയിരുന്നു. പലപ്പോഴും ട്രാക്ക് തെറ്റിച്ച് വാഹനങ്ങൾ വരുന്നതും തോന്നിയതുപോലെ കടന്നുപോകുന്നതുമൊക്കെ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. ബ്ലോക്കിൽ കുടുങ്ങി സമയം തെറ്റുന്നതോടെ സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ കയറ്റാതെ പോകുന്നത് പ്രശ്നമാകുന്നുണ്ട്.
ആശുപത്രി കേസുമായി ബന്ധപ്പെട്ട് പോകുന്ന ആംബുലൻസ് ആയാലും ശരി, വിവാഹ പാർട്ടികൾ, അങ്ങനെ എല്ലാതരം വാഹനങ്ങൾക്കും കടന്നു പോകാൻ മണിക്കൂറുകളോളം പിടിക്കുന്ന ഈ ഗതാഗത കുരുക്ക്, ഈ കൊപ്പം ടൗണിലെ ഗതാഗത കുരുക്ക് മാറ്റണമെന്ന് അധികാരികളോട് പല രാഷ്ട്രീയ പാർട്ടികളും സാമൂഹ്യ സംഘടനകളും എല്ലാം പിന്നെ എല്ലാവരോടും പരാതിപ്പെട്ടിട്ടും ഇതുവരെ ഈ കൊപ്പം പഞ്ചായത്തിലെ ഈ കൊപ്പം പ്ര- പ്രധാനപ്പെട്ട ടൗണായ ഈ കൊപ്പം ടൗണിലെ ഗതാഗത കുരുക്ക് മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ ജനകീയമായുള്ള ജനങ്ങൾക്ക് പറയാനുള്ളത്.
ടൗണിൽ മുൻപ് സിഗ്നൽ സംവിധാനമുണ്ടായിരുന്നുവെങ്കിലും പ്രവർത്തിച്ചിരുന്നില്ല. പിന്നീട് നഗരവികസനത്തിന്റെ ഭാഗമായി ഇവ എടുത്തുമാറ്റി. നിലവിൽ വാഹനങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതിനാലും സ്ഥിരം ഗതാഗത കുരുക്കുണ്ടാവുന്നതിനാലും സിഗ്നൽ സംവിധാനം പുനഃസ്ഥാപിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.